ബന്ദികളെ മോചിപ്പിച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ച ഗസ വീണ്ടും കുരുതിക്കളമായി. ആറാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രി ഇസ്രായേൽ നടത്തിയ വൻ ബോംബാക്രമണത്തിൽ നാനൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിരവധി സാധാരണക്കാരും ഉൾപ്പെടുന്നുണ്ട്. അതിർത്തിയോടുള്ള വടക്കൻ മധ്യ ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനും ഇസ്രായേൽ ഉത്തരവിട്ടിട്ടുണ്ട്. അതായത് ഗസ വീണ്ടും ചോരയാൽ ചുവക്കുന്നുവെന്ന് ചുരുക്കം. അപ്പോഴും കേരളത്തിലടക്കമുള്ള ഒരു വിഭാഗം മാധ്യമങ്ങൾ കെട്ടുകഥകൾ മാത്രമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് മാത്രമാണോ ഈ കൂട്ടക്കൊലകളുടെ ഉത്തരവാദിത്തം? വെടിനിർത്തൽ അട്ടിമറിച്ചത് ആരാണ്? ഏറെക്കാലം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഗസയിൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. യു എസ് മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ ജനുവരിയിലെ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഘട്ടം ഘട്ടമായ വെടിനിർത്തലിനുമാണ് ആഹ്വാനം ചെയ്തത്. ജനുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒന്ന് വരെ നീണ്ട ആദ്യഘട്ടത്തിൽ ഭീകരാക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുമ്പോൾ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവർ ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറോളം ഫലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ഇരുപത്തഞ്ച് തടവുകാരെ വിട്ടയച്ചു. മറ്റ് എട്ട് പേരുടെ മൃതദേഹങ്ങൾ നൽകി. തങ്ങളോട് സഹകരിച്ചില്ലെങ്കിൽ ഗസയിലെ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ഹമാസ് വഴിക്ക് വന്നില്ലെങ്കിൽ കടലിലും കരയിലും ആകാശത്തും കൂടിയുള്ള ആക്രമണങ്ങൾ തീവ്രമാക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. രണ്ട് മാസത്തിലേറെയായി നിലനിന്ന വെടിനിർത്തൽ കരാർ തകിടം മറിഞ്ഞതോടെ ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഗസയ്ക്കുള്ളിൽ പരിമിതമായ രീതിയിലാണെങ്കിലും സൈനിക നീക്കം തുടരുകയാണ്. നാനൂറിലേറെ ഫലസ്തീൻകാർ ഇതിനകം കൊല്ലപ്പെട്ടതായി ഗസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ എത്രത്തോളം വിമുഖത കാണിക്കുന്നുവോ അത്രത്തോളം പ്രദേശങ്ങൾ അവർക്ക് നഷ്ടമാകും, കാറ്റ്സ് പറഞ്ഞു. ഗസയ്ക്കുള്ളിലെ സുരക്ഷാ മേഖല ഇസ്രായേൽ സൈന്യം വിപുലമാക്കുമെന്നും കൂടുതൽ ഫലസ്തീൻകാരെ വീടുകളിൽ നിന്ന് ഒഴിപ്പിക്കാൻ ഉത്തരവിടുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. പിടിച്ചെടുത്ത പ്രദേശം അനിശ്ചിതകാലത്തേക്ക് ഇസ്രായേൽ കൈവശം വയ്ക്കും. അതേസമയം വെള്ളിയാഴ്ച പുതിയ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഉണ്ടായ നാശനഷ്ടത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ഇതൊരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിലേക്ക് വഴുതി വീഴാതിരിക്കാൻ മധ്യസ്ഥർ പരിശ്രമിച്ചു വരികയാണ്. വെടിനിർത്തലിലേക്ക് മടങ്ങാനുള്ള ചർച്ചകൾ തുടരുകയാണെന്ന് ഹമാസ് പറഞ്ഞു. എന്നാൽ കൂടുതൽ ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ അത് യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുന്നതിൽ കലാശിക്കണമെന്നാണ് ഹമാസ് നിലപാട്. ഗസയുടെ നിയന്ത്രണം ഹമാസ് കൈയാളുന്നിടത്തോളം കാലം യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് താൽപ്പര്യമില്ല. ശത്രുക്കളോട് ഒരിക്കലും താഴ്ന്നു കൊടുക്കാൻ തീരുമാനിക്കാതെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നോട്ടു പോക്ക്. എന്തായാലും ഹമാസ് ഭീകരരെ ഒന്നടങ്കം തീർത്തുകൊണ്ടാണ് ഇത്രയും ദിവസവും തന്നെ ഇസ്രായേൽ മുന്നോട്ടു പോയത്. ഇരു കൂട്ടരും തമ്മിൽ സമാധാന ചർച്ചകൾ നടന്നെങ്കിലും പലപ്പോഴും അത് തെറ്റിക്കുന്ന പതിവ് തന്നെയായിരുന്നു ഹമാസ് കാണിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഇവരെ ഒന്നും തീർക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഗസയിൽ കൂട്ടക്കുരുതി തന്നെ നടത്തിയത്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും സാധാരണക്കാരെ പോലും പിടിച്ചടക്കി വെച്ച് ഹമാസ് ഇസ്രായേലിനെ നേരിടുകയാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്.